അപ്പോൾ നമ്മൾ നമ്മുടെ ഫസ്റ്റിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണത് innova യാണ്. നമ്മളെ ആദ്യത്തെ വണ്ടി innova യാണ്. രണ്ടായിരത്തി പതിനൊന്നാണ് വണ്ടി മോഡല്. വി വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി എഴുപത്തിനാലായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ടൈപ്പ് ഫോർക്ക് കൺവേർട്ട് ചെയ്ത വണ്ടിയാണ്. നാല് ആ, പുത്തൻ ടയറും കാര്യങ്ങളൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. ഓക്കെ, അങ്ങനെ നമ്മളൊരു അടുത്ത അങ്ങനെ നമ്മൾ നമ്മൾ രണ്ടാമത്തെ വണ്ടി വരുമ്പോൾ കെ എൽ എഴുപത്തൊന്ന് നിലമ്പൂരിലേക്ക് രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഒരു innova യാണ്. സിൽക്കി ഗോൾഡൻ, നമ്മൾ നേരത്തെ കാണിച്ചത് സിൽക്കി ഗോൾഡൻ. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനഞ്ചാണ് മോഡൽ. രണ്ടായിരത്തി പതിനഞ്ച് ജി ഫോർ വേരിയന്റിൽ വരുന്നൊരു വണ്ടിയാണ്. പക്ഷെ ഇത് ജി ഫോർ വേരിയന്റിൽ വരുന്ന വണ്ടി ആണെങ്കിലും ഈ വണ്ടിക്ക് ഒരു പ്രത്യേകത ഉണ്ട്. നമ്മളൊരു വീക്ക് കൺവേർട്ട് ചെയ്തതുപോലെ വ- വി തന്നെ എന്ന് തന്നെ പറയാം. അത്രയും അലോയ് വീൽസ് കാര്യങ്ങൾ, നാല് നല്ല പുത്തൻ ടയറ്, നമ്മളെ സീറ്റ് കവറ്, സിസ്റ്റം കംപ്ലീറ്റ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി ഒരു വണ്ടിയാണ്. അപ്പൊ സാധാരണ ജി ഫോറിന്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ആളുകൾ ഒമ്പതും ഒമ്പതേകാലിനൊക്കെ വിറ്റ് പോകുന്ന വണ്ടിയാണ്. ഇത് ഇത്രത്തോളം ഫിറ്റിംഗ് കയറിയ ഒരു വണ്ടിയാണ്. അതായത് അലോയ് വീൽ നമ്മൾ ചെയ്തിട്ടുണ്ട്, സീറ്റ് കവർ പുതിയ ചെയ്തിട്ടുണ്ട്, ടച്ച് സ്ക്രീൻ സെറ്റുകൾ കാര്യങ്ങൾ എല്ലാ കാര്യവും ക്യാമറ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് ഫൈനലായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന പ്രൈസ് നമുക്കിതിന് എട്ടര ലക്ഷം രൂപ നമുക്ക് കിട്ടുകയാണെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൈസാണ്. ഓക്കെ, നമുക്ക് അടുത്തൊരു വണ്ടിയിലേക്ക് പോകാം. അങ്ങനെ നമ്മൾ മൂന്നാമത്തെ വണ്ടിക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനാല് മോഡലാണ്. രണ്ടായിരത്തി പതിനാല് വി വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. ഓൾറെഡി കെ എൽ പതിനൊന്നോട്ട് നമ്പറായ വണ്ടിയാണ്. പ്രൊജക്ടർ ലൈറ്റ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. സ്കാറ്റിങ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുള്ള നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഗ്രേ ആണ് കളറ്. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ വി വണ്ടി ആകുമ്പോൾ നിങ്ങൾക്ക് അറിയാലോ, കൂടുതൽ ഒന്നും ഫിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. എക്സ്ട്രാ നമ്മളിതിൽ ചെയ്തിട്ടുള്ള സംഭവം സ്കാറ്റ് ചെയ്തിട്ടുണ്ട്, പിന്നെ പ്രൊജക്ടർ ലൈറ്റ് ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം പതിനേഴ് ഇഞ്ചിന്റെ വീലും ക്രിസ്റ്റയുടെ വീലും ടയറും ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി തന്നെയാണ്. അപ്പൊ നമ്മൾ ഈ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില എന്ന് എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപയാണ്. രണ്ടായിരത്തി പതിനാലാണ് വണ്ടി, വി വേരിയന്റ് ആണ് വണ്ടി. ഓക്കെ, അപ്പോൾ നമുക്കൊരു അടുത്ത വണ്ടിയിലോട്ട്. അങ്ങനെ നമ്മൾ നാലാമത്തെ വണ്ടിക്ക് വരുമ്പോൾ സിൽവർ ആണ് കളറ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വി വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. നല്ല പുത്തൻ ടയർ, പിന്നെ സീറ്റ് കവർ പുതിയ ചെയ്തിട്ടുണ്ട്. മേജർ ആക്സിഡന്റോ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. എൻ ഒ സി ഓൾറെഡി നമ്മൾ ഇങ്ങോട്ട് മലപ്പുറത്തോട്ട് എടുത്തിട്ടുണ്ട് ഈ വണ്ടി. അപ്പോൾ നമുക്ക് കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് തരുന്നൊരു പ്രൈസ് നമ്മൾ പറയാം. ഈ വണ്ടിക്ക് നമുക്ക് ഫൈനലായിട്ട് ഒമ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപക്ക് നമുക്ക് എന്ത് ചെയ്യാം, കേരള രജിസ്ട്രേഷൻ ആക്കി കൊടുക്കാം. വണ്ടി പതിനഞ്ചാണ്, പതിനഞ്ച് വി വേരിയന്റ് വരുന്ന വണ്ടിയാണ്. ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം കിലോമീറ്റർ കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്. മെയിൻ ഗ്ലാസ് പോലും റീപ്ലേസ് ഇല്ലാത്ത ക്വാളിറ്റി വണ്ടിയാണ്. ഓക്കെ, ആ അങ്ങനെ നമ്മൾ അഞ്ചാമത്തെ വണ്ടിക്ക് വരുമ്പോൾ ഇവൻ സിൽക്കി ഗോൾഡ് ആണ് കളറ്. രണ്ടായിരത്തി പതിനാല് മോഡൽ വി വേരിയന്റ് വരുന്ന വണ്ടി തന്നെയാണ്. ഓൾറെഡി നമ്മൾ എൻ ഒ സി എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മളിവിടെ മലപ്പുറത്തൊക്കെ നമുക്ക് കെ എൽ എൺപത്തിനാലിക്ക് എൻ ഒ സി എടുത്ത വണ്ടിയാണ്. വണ്ടി കറക്റ്റ് ജെന്നുവിൻ വണ്ടിയാണ്. ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. മെയിൻ ഗ്ലാസ് മാത്രമേ ഇതിന് റീപ്ലേസ് ഉള്ളൂ. വേറെ ഒരു കുഴപ്പവും വണ്ടിക്കില്ല. നാല് പുതു പുത്തൻ ടയർ, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. എല്ലാ കാര്യങ്ങളും നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. അപ്പൊ നമുക്ക് ഈ വണ്ടി ഉദ്ദേശിക്കുന്ന വില നമ്മൾ ഒമ്പത് ലക്ഷം രൂപയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് നെക്സ്റ്റ് അടുത്ത വണ്ടി.
അങ്ങനെ നമ്മൾ ആറാമത്തെ വണ്ടിക്ക് നമ്മൾ വരുമ്പോഴും innova തന്നെയാണ്. കെ എൽ എൺപത്തിനാല് കൊണ്ടോട്ടി രജിസ്ട്രേഷൻ നമ്പർ ആയിട്ടുള്ള വണ്ടി. രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ആണ് വണ്ടി. മേജർ ആക്സിഡന്റോ ടോട്ടൽ ലോസോ ഫ്ലഡോ അങ്ങനത്തെ കാര്യത്തിന് നമ്മൾ എല്ലാ വണ്ടിയിലും നമ്മൾ പറയുന്ന, നമ്മൾ വീഡിയോയിലും പറയുന്ന പതിനഞ്ച് ദിവസം നമ്മൾ ചെക്ക് ഇൻ വാറണ്ടി തരുന്നുണ്ട്. അതിന്റെ ഉള്ളിൽ നിങ്ങൾ മേജർ ആക്സിഡന്റോ ഫ്ലഡോ മേജർ എഞ്ചിനോ കാര്യങ്ങളോ പ്രോബ്ലംസോ കാര്യങ്ങളോ വരികയാണെങ്കിൽ നിങ്ങൾക്ക് അത് റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ നമ്മുടെ റോബോട്ടിക് കാർസിലുണ്ട്. അപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ട് വരുന്നത് രണ്ടായിരത്തി പതിനാറാണ് ഈ വണ്ടി. രണ്ടായിരത്തി പതിനാറ് ജി ഫോർ ആണ്. പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ച പോലെ തന്നെ ജി ഫോർ ആണെങ്കിലും വണ്ടി ഒരു വീക്ക് കൺവെർട്ട് ചെയ്ത പോലെയാണ്. പുതിയ സീറ്റ് കവർ കാര്യങ്ങൾ, അലോയ് വീൽ, ക്രിസ്റ്റയുടെ അലോയ് വീലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. നമുക്ക് ഈ വണ്ടി ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം രൂപക്ക് നമുക്ക് ഫൈനൽ കൊടുക്കാൻ പറ്റും. ഓക്കെ, അടുത്ത വണ്ടി പോവാം. അവസാനത്തെ innova യാണ്. സിൽക്കി ഗോൾഡൻ ആണ് കളർ. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ് വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ജി ഫോർ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. അതുപോലെ തന്നെ സിൽക്കി ഗോൾഡ് ആണ് വണ്ടി. നാല് അലോയ് വീല് കാര്യങ്ങൾ ഫുൾ നീറ്റായിട്ട് ചെയ്തിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടി നമുക്ക് ഇതുപോലെ തന്നെ ഒരു ഒമ്പത് ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. എട്ട് ലക്ഷത്തി എഴുപത്തി അയ്യായിരം രൂപ കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് നമുക്ക് ഫൈനൽ നിങ്ങൾക്ക് തരാൻ പറ്റും. സ്റ്റാർട്ടിങ്ങിൽ innova യാണ് കാണിച്ചിരുന്നത്. ഇപ്പോൾ നമ്മൾ ആ ക്രിസ്റ്റയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറ് പതിനേഴ് രജിസ്ട്രേഷൻ സെഡ് ഓട്ടോമാറ്റിക്കിൽ വരുന്ന ഒരു ക്രിസ്റ്റയാണ്. അതും നമ്മൾ നല്ല അടിപൊളി കളറിൽ, ഇപ്പോൾ ഈ കളർ ഭയങ്കര മൂവിങ് ഉള്ള ഒരു കളറാണ്. അപ്പോൾ നമ്മൾ ഈ വണ്ടി പറയുന്നത് ഒരു ലക്ഷത്തി അൻപത്തി ഏഴായിരം കിലോമീറ്റർ ആണ് വണ്ടി ഓടിയിട്ടുള്ളത്. സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടിക്ക് നമ്മൾ കേരള രജിസ്ട്രേഷൻ ആക്കി ആസ്ക് ചെയ്യുന്ന വില പതിനാറര ലക്ഷം രൂപയാണ്. ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങനെ നമ്മൾ ക്രിസ്റ്റേന്ന് മാറിയിട്ട് ഇതാ വീണ്ടും ഫോർച്യൂണിലേക്ക് വന്നു. രണ്ടായിരത്തി പതിനാലാണ്, ടു വീൽ ഓട്ടോമാറ്റിക്. ഏഹ് ജി ആറിന്റെ ഗ്രില്ല് കാര്യങ്ങളെല്ലാം ചെയ്ത നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. എന്നാൽ പുത്തു പുത്തൻ ടയറ് കാര്യങ്ങളുണ്ട്. ഇന്റീരിയർ കാര്യങ്ങളോ നോക്കുകയാണെങ്കിൽ നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അപ്പോൾ ഓൾറെഡി ഇപ്പം നമ്മളിത് എങ്ങോട്ട് എൻ ഒ സി എടുത്തിട്ടില്ല. എങ്ങോ എൻ ഒ സി എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണ്. പന്ത്രണ്ടര ലക്ഷം രൂപയാണ് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ്. ഓക്കെ, ഒരടുത്ത വണ്ടി പോവാം. അടുത്ത ഫോർച്യൂണിലേക്ക് വരുമ്പോഴും ഇതും അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനാല് ടു വീൽ ഓട്ടോമാറ്റിക് ആണ് വണ്ടി ഉള്ളത്. അപ്പോൾ ഇതിൽ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊജക്ട് ലൈറ്റ് കാര്യങ്ങളൊക്കെ ക്രിസ്റ്റ് ഫോർച്യൂണറിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ലൈറ്റിലും കാര്യങ്ങളും ഒക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്. കേരള രജിസ്ട്രേഷനായി നിൽക്കുന്ന വണ്ടിയാണ്. അപ്പോൾ ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞാൽ പതിമൂന്ന് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഓക്കെ, അടുത്ത വണ്ടി. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ക്രിസ്റ്റയിലേക്ക്. രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ജി ഫോർ പ്ലസ്, ഒരു ലക്ഷത്തി അൻപതിനായിരം കിലോമീറ്റർ, ജെനുവിൻ സർവീസ് ഹിസ്റ്ററിയോട് കൂടിയുള്ള വണ്ടി. ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അപ്പോൾ ഇത് ഓൾറെഡി നമ്മൾ എൻ ഒ സി എടുത്തിട്ടില്ല. എൻ ഒ സി എങ്ങോട്ട് വേണമെങ്കിൽ നമുക്ക് എടുക്കാൻ പറ്റും. അതല്ല നിങ്ങൾക്ക് കേരള രജിസ്ട്രേഷൻ ആയിട്ട് തരാൻ പറ്റുന്നതാണ്, കേരള രജിസ്ട്രേഷൻ ആക്കി തരും. നമ്മളിപ്പോൾ നിങ്ങളോട് കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത്. ഈ വണ്ടിക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന വില പതിനാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപ. രണ്ടായിരത്തി പതിനെട്ട് model G four plus. Okay, അടുത്ത വണ്ടി പോവാം. അടുത്ത ക്രിസ്റ്റേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് തന്നെ വണ്ടി. നേരത്തെ നമ്മൾ കാണിച്ച വണ്ടി രണ്ടായിരത്തി പതിനെട്ട് ജി ഫോർ പ്ലസ് ആണ്.
ഇത് ജി ഫോർ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. നമ്മൾ ഈ ജി ഫോർ വേരിയന്റിൽ വരുന്ന ഈ വണ്ടിക്ക് ഇതുപോലെ തന്നെ ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനത്തെ ഇഷ്യൂസോ കാര്യങ്ങളോ, നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് നമ്മൾ ചോദിക്കുന്ന വില പതിനാല് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയാണ്. വണ്ടി നീറ്റ് ആൻഡ് ക്വാളിറ്റിയാണ്, കറക്റ്റ് സർവീസും കാര്യങ്ങളുള്ള വണ്ടിയാണ്. പിന്നെ ഈ ഇതിൽ കാണിച്ച നമ്മളെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാനുള്ള സൗകര്യവും കാര്യങ്ങളും എല്ലാം നമ്മുടെ അടുത്തുണ്ട്. ടയോട്ടയ്ക്ക് വേണമെങ്കിൽ ടയോട്ടയ്ക്ക് പോകാം. നിങ്ങളൊരു വേറൊരാളെ ഒരു വർക്ക്ഷോപ്പുകാരനെ കൊണ്ടുവന്ന് ചെക്ക് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാവുന്നതാണ്. പതിനഞ്ച് ദിവസം നമ്മൾ ചെക്ക് ഇൻ വാറണ്ടിയും ഓരോ വണ്ടികൾക്ക് നമ്മൾ തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ. അങ്ങനെ നമ്മൾ വീണ്ടും ഒരു ക്രിസ്റ്റയിലേക്ക്. ഗ്രേ കളറാണ് വണ്ടി. രണ്ടായിരത്തി പതിനേഴ് മോഡൽ ജി ഫോർ ഓട്ടോമാറ്റിക് ആണ് വണ്ടി. ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ ഓടിയിട്ട വണ്ടി. ഡൽഹി രജിസ്ട്രേഷൻ ആണ് വണ്ടി ഉള്ളത്. അപ്പോൾ നമ്മൾ ഈ വണ്ടി നമ്മൾ കേരള രജിസ്ട്രേഷൻ ആക്കിയിട്ട് ഈ വണ്ടിക്ക് നമ്മൾ ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ പതിനാല് ലക്ഷത്തി അൻപതിനായിരം രൂപയാണ്. ഓക്കെ, അടുത്ത വണ്ടി പോകാം. ആണ് അതും അവസാനത്തെ വണ്ടി നമ്മൾ innova-യിലാണ് നമ്മൾ അവസാനിപ്പിക്കുന്നത്. രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ ജി ഫോർ വേരിയന്റിൽ വരുന്ന വണ്ടിയാണ്. സംഭവം നേരത്തെ പറഞ്ഞ പോലെ തന്നെ ജി ഫോർ വേരിയന്റിൽ വരുന്ന വണ്ടി ആണെങ്കിലും ഈ വണ്ടിയിൽ ക്രിസ്റ്റയുടെ ന്യൂ ഷേപ്പ് വീല് കാര്യങ്ങളും എല്ലാം കയറ്റിയിട്ടുണ്ട്. പതിനഞ്ചിന്റെ ന്യൂ ഷേപ്പ് വീലും കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. ഏഹ് രണ്ട് ലക്ഷത്തി പത്തായിരം കിലോമീറ്റർ ആണ്. ജെനുവിൻ ആണ് വണ്ടി. മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി ടൈപ്പ് ഫോറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുള്ള നീറ്റ് ആൻഡ് ക്വാളിറ്റി ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഈ വണ്ടിക്ക് ആസ്ക് ചെയ്യുന്ന പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏഴ് ലക്ഷത്തി പതിനയ്യായിരം രൂപയാണ്. വണ്ടി അതിനുള്ള ക്വാളിറ്റി. അങ്ങനെ നമ്മളെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, നമ്മളെല്ലാ വണ്ടിന്റെ ഡീറ്റെയിലും കാര്യങ്ങളും നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മളിതിൽ രണ്ട് മൂന്ന് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മളെ നിങ്ങളെ സപ്പോർട്ടാണ് നമ്മളെ വിജയം. അപ്പോൾ മാക്സിമം നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം നമ്മളെ. പിന്നെ നിങ്ങൾ ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമുക്കിതിനൊരു എന്താ പറയുക, ഇതിനൊരു ഊർജം കിട്ടുള്ളൂ. അപ്പോൾ ഓക്കെ, അപ്പോൾ റോബോട്ടിക് കാസ്ക്ക് വരിക, വണ്ടികൾ നോക്കുക, എന്നിട്ട് അഭിപ്രായം പറയാം. Okay, thank you.